Unnikannan വേറെ എവിടെയും പോയിട്ടില്ല, കൂടെ തന്നെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. നമുക്ക് എല്ലാവർക്കും ഉണ്ട്. കണ്ണൻ എല്ലാവരുടെയാണ്, ഒരാളുടെ സ്വന്തമല്ലല്ലോ. തൂണിലും തുരുമ്പിലും എല്ലാം അദ്ദേഹം ഉണ്ട്.
കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. Guruvayur Unnikannan online YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീ ഗുരുവായൂരപ്പന്റെ സ്നേഹവാത്സല്യം, ശ്രീ ഗുരുവായൂരപ്പന്റെ ആശ്രിതന്മാരോടുള്ള ഒരു വാത്സല്യം, ഇതെല്ലാം നമുക്ക് എപ്പോൾ വേണമെങ്കിലും തിരിച്ചറിയാവുന്നതാണ്. നമ്മൾ ശ്രീ ഗുരുവായൂരപ്പനെ സ്നേഹത്തോടുകൂടി, ഭക്തിയോടുകൂടി, വിശ്വാസത്തോടുകൂടി ശ്രീ ഗുരുവായൂരപ്പനെ വിളിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാൻ വിളി കേൾക്കും. ആ വിളി കേട്ടിട്ട് വേണ്ട സമയത്ത് വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് നമ്മൾ പറഞ്ഞതിനേക്കാൾ കൂടുതൽ സ്നേഹത്തോടുകൂടി ശ്രീ ഗുരുവായൂരപ്പൻ നമ്മുടെ അടുത്തേക്ക് വരും. അങ്ങനെ നമ്മുടെ ഈ മഞ്ജുഷയ്ക്ക് ഉണ്ടായ ചെറിയൊരു അനുഭവം, ആ ഭഗവാന്റെ സ്നേഹം തുളുമ്പി തുളുമ്പി വരുന്ന ഒരു കഥ, ഉണ്ടായ കഥ, അതൊന്ന് പറയുന്നത് കേൾക്കാം നമുക്ക്.
ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെയേറെ സന്തോഷത്തോട് കൂടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കണേ. ദാ എൻ്റെ വേഷങ്ങളൊക്കെ കണ്ടപ്പോൾ കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. ഇന്ന് എൻ്റെ ഡാൻസാണ് ഇവിടെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലെ കുച്ചിപ്പുടിയാണ്. ഞാൻ ഒരുപാട് വർഷമായി ഡാൻസ് കളിക്കണു. പന്ത്രണ്ട് പന്ത്രണ്ടാം വയസ്സിലായിരുന്നു ആദ്യത്തെ അരങ്ങേറ്റം. അതും ശ്രീ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ വെച്ചിട്ട് തന്നെയായിരുന്നു. ഇപ്പോൾ വീണ്ടും നീണ്ട ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ഭഗവാന്റെ മുന്നിൽ എനിക്ക് വീണ്ടും നൃത്തം ചെയ്യാനൊരു അവസരം കിട്ടിയിരിക്കുകയാണ്. ഞാനിത് അദ്ദേഹത്തിന് എന്നെ തന്നെ സമർപ്പിക്കുകയാണ് ഭഗവാന്റെ മുന്നിൽ. കഴിഞ്ഞ കൊല്ലം എനിക്കിതുപോലെ ഡാൻസ് ഇവിടെ കളിക്കണമെന്നുണ്ടായിരുന്നു. എല്ലാം തീരുമാനിച്ചു വെച്ചതാണ്. പക്ഷേ ചില ചില സാങ്കേതിക തടസ്സങ്ങളാൽ അതൊന്നും കളിക്കാൻ പറ്റിയില്ല. എനിക്ക് കുറച്ച് വിഷമമായി. അത് കഴിഞ്ഞ് പിന്നീട് ഒരു രണ്ട് മാസമായിട്ടില്ല കേട്ടോ, ഒരു രണ്ട് മാസം മുന്നേ ഞാൻ ഇതുപോലെ ഭഗവാന്റെ ഇങ്ങനെ ഫോട്ടോ ക്ലീനാക്കി ഇങ്ങനെ ക്ലീൻ ചെയ്ത് ഇങ്ങനെ വിളക്കൊക്കെ കൊളുത്തുമ്പോൾ പെട്ടെന്ന് മനസ്സിൽ വെച്ചു, എന്നാ ഭഗവാനെ ഒന്ന് കാണാൻ പറ്റുക. ഒരുപാട് നേരം ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ നോക്കിയാൽ എനിക്ക് അങ്ങനെ തോന്നാറുണ്ട്. ആ ഒരു മൺ മഞ്ചാടിക്കുരു വാരലും അങ്ങനെയുള്ളതൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വരും. ഭഗവാന്റെ ആ ഒരു അമ്പലത്തിന്റെ ആ ഒരു മണവും ആ ഒരു പ്രദേശമൊക്കെ ഇങ്ങനെ തോന്നുമ്പോൾ സത്യമായിട്ട് ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഇനി എന്നാ കണ്ണാ ഒന്ന് കാണാൻ പറ്റുകയെന്ന്. അതിൻ്റെ അടുത്ത ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് ഗുരുവായൂർ പോയിട്ട് അവൾ എനിക്ക് പ്രസാദം കൊണ്ടുവന്ന് തന്നു. ഗുരുവായൂരപ്പൻ്റെ ആടിയ എണ്ണ, കളഭം, ഒരു ഗുരുവായൂരപ്പൻ്റെ മോതിരം, ഇതൊക്കെ കൊണ്ടുവന്ന് തന്നു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു രണ്ടു ദിവസം മുന്നേ ഞാൻ വിളിച്ച് പറഞ്ഞില്ലേ, ശശിയേട്ടാ ഇതുപോലെ എനിക്ക് പ്രസാദമൊക്കെ കിട്ടി, ഇനി എപ്പോഴാണാവോ എനിക്കൊന്ന് വന്ന് ഗുരുവായൂർ വരാൻ പറ്റുക, എപ്പോഴാണാവോ ഭഗവാൻ വിളിക്കാന്ന്. അന്ന് ശശിയേട്ടൻ എനിക്ക് തിരിച്ച് റിപ്ലൈ വാട്സപ്പിൽ അയച്ചൊരു മെസ്സേജ് ഉണ്ട്, ഓർക്കുണ്ടോ?
ആ സ്നേഹത്തോടു കൂടി നമ്മൾ ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ
അതായത് ആത്മാർത്ഥമായിട്ട് സ്നേഹത്തോടു കൂടെ വരണമെന്ന് വിചാരിച്ചാൽ ഭഗവാൻ വിളിച്ചിരിക്കും. മഞ്ജു ടിക്കറ്റ് എടുത്തിട്ട് മെസ്സേജ് ചെയ്യൂട്ടോ പറഞ്ഞു. അത് കഴിഞ്ഞ് ഇങ്ങനെ എന്തോ ഒരു ഡിസ്കഷനിൽ ഞാൻ എൻ്റെ ഡാൻസ് ടീച്ചറോട്, അപ്പോഴും ഞാൻ ടീച്ചറോട് പറയുന്നുണ്ട്, ടീച്ചർ ഇത്തവണ ഇല്ല, അച്ഛനും അമ്മയൊക്കെ ദുബായിലാണ്, അടുത്ത കൊല്ലം ആവട്ടെ, അടുത്ത കൊല്ലം നമുക്ക് ഗുരുവായൂർ പ്ലാൻ ചെയ്യാം. അപ്പം ടീച്ചർ പറഞ്ഞു, എന്താ ഇത്ര പ്ലാൻ ചെയ്യാനുള്ളത്, ഇപ്പൊ കളിച്ചൊരു കളിയില്ലേ മായാ ഗോപപാല എന്ന് പറഞ്ഞിട്ടൊരു ഡാൻസ് ഇല്ലേ, അതിനങ്ങോട്ട് കളിച്ചാൽ പോലും ഒരു രണ്ടു ദിവസത്തേക്ക് വന്നാ എന്താ, അച്ഛനും അമ്മയും ഉണ്ടല്ലോ. അത്ര നേരം ഒരു പ്ലാനും ഇല്ലാത്ത എനിക്ക് പെട്ടെന്ന് ഇതൊരു സ്പാർക്കാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ ടീച്ചർക്കും ഇതിൽ നല്ല പങ്കുണ്ട്.
അതാണ് ഭഗവാൻ ആ സമയമായപ്പം ഭഗവാൻ അങ്ങോട്ട് തോന്നിച്ചതല്ലേ സംഗതി.
സത്യമായിട്ടും സത്യമായിട്ടും ടീച്ചർ പറഞ്ഞ ആ ഒരു ഇതിലാണ് എല്ലാം ഷടപടയുന്ന. ഒരു രണ്ട് മാസം മുന്നേ എനിക്ക് ഒരു പ്ലാനും ഇല്ല ഇവിടെ വന്ന് ഈ ഡാൻസ് കളിക്കുന്നുള്ളത്. എന്തായാലും അടുത്തൊരു അരമണിക്കൂറിൽ ഞാൻ മേൽപ്പത്തൂരിൽ കളിക്കാൻ പോവാണ്. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ഭഗവാന്റെ മുന്നിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിച്ച് കളിക്കണതാണ്. മായാ ഗോപപാല എന്ന് പറഞ്ഞിട്ടുള്ളൊരു നൃത്തമാണ് കുച്ചിപ്പുടിയിൽ. കലാക്ഷേത്ര സരിതാ രതീഷാണ് എൻ്റെ ഗുരുനാഥ, ഗുരുനാഥയും സുഹൃത്തും എല്ലാമാണ്. ഇന്നിപ്പോൾ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ടീച്ചർ തന്നെയാണ് ഒരു കാരണക്കാരി. ടീച്ചറിലൂടെ ഭഗവാൻ തന്നെയാണ് കേട്ടോ എന്നെ വിളിച്ചിട്ടുള്ളത്, വേറെ ആരുമല്ല. അദ്ദേഹത്തിന് എന്നെ കാണുന്നുണ്ട്. എനിക്ക് രണ്ട് തവണ ഈ അനുഭവം. ഞാനിങ്ങനെ മനസ്സിൽ വിചാരിക്കുമ്പോൾ അടുത്ത ദിവസം വെണ്ണയായിട്ടോ പഞ്ചസാരയോ എന്തെങ്കിലും ഒരു പ്രസാദം എൻ്റെ വീട്ടിലെത്തുന്നുള്ളതാണ്. ഉണ്ണിക്കണ്ണൻ വേറെ എവിടെയും പോയിട്ടില്ല, കൂടെ തന്നെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. നമുക്ക് എല്ലാവർക്കും ഉണ്ട്. കണ്ണൻ എല്ലാവരുടെയാണ്, ഒരാളുടെ സ്വന്തമല്ലല്ലോ. തൂണിലും തുരുമ്പിലും എല്ലാം അദ്ദേഹം ഉണ്ട്. അദ്ദേഹം നമ്മുടെ എല്ലാവരുടെയാണ്, ഒപ്പുണ്ട്. ഏത് രൂപത്തിൽ പ്രാർത്ഥിക്കണോ ആ രൂപത്തിൽ അദ്ദേഹം ഉണ്ടാവും. എനിക്ക് ഭഗവാൻ ഒരു കൂട്ടുകാരനായിട്ടാണ് എപ്പോഴും. എൻ്റെ അമ്മ ഉണ്ണിക്കണ്ണനായിട്ടാണ് അമ്മ ഭഗവാനെ പ്രാർത്ഥിക്കാറുള്ളത്. ഞാനോ, ഞാൻ എൻ്റെ ഒപ്പമുള്ള ഒരു നല്ലൊരു ഫ്രണ്ടായിട്ട്, ഒരു കൂട്ടുകാരനായിട്ടാണ് എനിക്ക് എന്നും ഭഗവാൻ. അദ്ദേഹം എപ്പ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്. ഗുരുവായൂർ രണ്ട് മൂന്ന് ദിവസം ഭജന ഇരുന്ന് ഭഗവാനെ തൊഴുത് പ്രാർത്ഥിച്ച് തിരിച്ച് ദുബായിക്ക് പോകാനാണ് എൻ്റെ പ്ലാൻ. എല്ലാം എൻ്റെ പ്ലാനല്ല, അദ്ദേഹത്തിൻ്റെ പ്ലാൻ എന്നെ അങ്ങനെ ഇരുത്താൻ തന്നെയാണ്. അപ്പൊ അതുപോലെ തന്നെ നടക്കട്ടെ. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.
അപ്പോൾ ഏതൊരു ഭക്തനും സ്നേഹത്തോടു കൂടി ഭക്തിയോടുകൂടി വിശ്വാസത്തോടു കൂടി ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ആ വിളി കേൾക്കും, അത് ഉറപ്പാണ്. അതുകൊണ്ട് എല്ലാ ഭക്തന്മാരും കൂടുതൽ സ്നേഹത്തോടു കൂടി ഭഗവാനെ വിളിക്കുക. ഭഗവാൻ നമ്മുടെ ഒപ്പം വരും, നമുക്ക് വേണ്ട സമയത്ത് വേണ്ടതെല്ലാം വാരിക്കോരി തരുന്നതാണ്. അതുകൊണ്ട് ശ്രീ ഗുരുവായൂരപ്പൻ എല്ലാവരും സ്നേഹത്തോടു കൂടി വിളിക്കുകയാണ് വേണ്ടത്. നമ്മൾ ഏത് രൂപത്തിൽ ഭഗവാനെ കാണുന്നുവോ ആ രൂപത്തിൽ ഭഗവാൻ നമ്മുടെ മുന്നിൽ വരും. ചെറിയ കുട്ടിയായിട്ടാണെങ്കിൽ ചെറിയ കുട്ടി, യുവാവായിട്ടാണെങ്കിൽ യുവാവ്, കൗമാരക്കാരനാണെങ്കിൽ കൗമാരക്കാരൻ.
തീർച്ചയായിട്ടും.
ഇനി ഏത് രൂപത്തിൽ നമ്മൾ ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിക്കുന്നു ആ രൂപത്തിൽ ഭഗവാൻ നമുക്ക് വന്ന് സ്നേഹം തന്ന് നമുക്ക് വേണ്ട സമയത്ത് വേണ്ടതെല്ലാം വാരിക്കോരി തരുന്നതാണ്. അതുകൊണ്ട് എല്ലാ ഭക്തന്മാരും ഭഗവാനെ സ്നേഹത്തോടു കൂടി പ്രാർത്ഥിക്കുക, വിളിക്കുക. ഹരേ ഗുരുവായൂരപ്പ ശരണം.